സീതി സാഹിബ് സ്മാരക ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് നമ്മളൊരു സാമൂഹ്യ പഠന കേന്ദ്രം പ്രഖ്യാപിച്ചു. ആ സാമൂഹ്യ പഠന കേന്ദ്രത്തിന് കീഴിൽ മൈനോറിറ്റി പൊളിറ്റിക്സുമായി ബന്ധപ്പെട്ടുള്ള ആറ് മാസത്തെ കോഴ്സ് സംഘടിപ്പിച്ചത്.
വളരെ സജീവമായിട്ട്, വളരെ സീരിയസ് ആയിട്ടാണ് നമ്മൾ ഈ കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതേ സീരിയസ്നെസ്സോട് കൂടിയാണ് ഈ കോഴ്സിന്റെ ഭാഗമായിട്ട് എല്ലാവരും പങ്കെടുത്തത്. അതിന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും, അതായത് കോഴ്സ് വിജയിപ്പിച്ചത് നിങ്ങൾ ഓരോരുത്തരുമാണ്.
അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി വളരെ വിജയകരമായി നടത്തിയ ഒരു അക്ഷരാർത്ഥത്തിൽ തന്നെ ഒരു ഫെസ്റ്റിവലായിരുന്നല്ലോ. മലപ്പുറത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് ആ ഫെസ്റ്റിവൽ നടന്നത്, നമുക്കറിയാം. അത് നമ്മുടെ ജില്ലയുടെ മാത്രമല്ല, മറ്റ് ജില്ലകളുടെയും ഒക്കെ ശ്രദ്ധ പിടിച്ചു പറ്റി.